ഇരട്ടയാറിൽ സന്യസ്ത കുടുംബത്തിൽ നിന്നൊരു ഇടയൻ. ഇരട്ടയാർ തച്ചാപ്പറമ്പിൽ ലൂക്കോസിന്റെയും ഏലിയാമ്മയുടെയും നാലാമത്തെ മകനായ ജോസഫ് തച്ചാപ്പറമ്പത്താണ് ആദിലാബാദ് രൂപതാ ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നിയുക്ത ബിഷപ്പിന് മന്ത്രി റോഷി അഗസ്റ്റിനും ഇരട്ടയാർ പഞ്ചായത്ത് ഭരണസമിതിയും സ്വീകരണം നൽകി.
ഇരട്ടയാർ തച്ചാപ്പറമ്പിൽ ലൂക്കോസിന്റെയും ഏലിയമ്മയുടെയും വീട്ടിൽ സന്യസ്തരുടെ എണ്ണം 4ആണ്. 8 മക്കളിൽ പന്നിയാർകുട്ടി സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ലൂക്കോ തച്ചാപ്പറമ്പത്ത്, അടിമാലി വിയാനി പ്രീസ് ഹോം മദർ സുപ്പീരിയറായ സിസ്റ്റർ ജ്യോതിഷ്, തലശ്ശേരി കോളയോട് സ്റ്റീഫൻ ഹോമിൽ മദർ സുപ്പീരിയറായ സിസ്റ്റർ സോഫി, CMI സഭാ അംഗമായ ഫാദർ ജോസഫ് തച്ചാപ്പറമ്പത്ത് എന്നീ 4 പേരാണ് ദൈവവേല ചെയ്യുന്നത്. ഇവരിൽ ഫാദർ ജോസഫാണ് ആദിലാബാദ് രൂപതയുടെ നിയുക്ത ബിഷപ്പായി നിയോഗിക്കപ്പെട്ടയാൾ. നാലുമുക്കിൽ നിന്ന് ഒരാൾ ബിഷപ്പാവുമ്പോൾ നാടും കുടുംബവും സന്തോഷത്തിലാണ്. നസ്രത്ത് വാലി ഇടവക അംഗമായ അദ്ദേഹം നിലവിൽ CMI Chanda പ്രൊവിൻസി CMI Chanda പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലാണ്. കോട്ടയം ചെങ്ങലത്ത് നിന്ന് കുടിയേറിയ കുടുംബാംഗമാണ് ഫാദർ ജോസഫിന്റേത്.
ആദിലാബാദ് രൂപതയുടെ മൂന്നാമത്തെ മെത്രാനായിട്ടാണ് എന്നെ നിയുക്തനാക്കിയിരിക്കുന്നത്. ആദിലാബാദ് രൂപത എന്ന് പറയുന്നത് തെലങ്കാനയിലെ 3 ജില്ലകളുള്ള രൂപതയാണ്. ഇത് കൂടുതലായിട്ടും പാവപ്പെട്ട ആൾക്കാർ, ആദിവാസികൾ ജീവിക്കുന്ന ഗ്രാമങ്ങളാണ് കൂടുതലുള്ളത്. ഇവിടെ സേവനം അനുഷ്ഠിക്കുക എന്നുള്ളതൊരു വെല്ലുവിളി കൂടിയാണ്. പക്ഷേ അത് ഒരു ദൈവനിയോഗം എന്ന രീതിയിൽ ഞാൻ ഏറ്റെടുത്ത് ചെയ്യാം എന്ന വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോകുന്നു.
1985 CMI സഭയിൽ ചേർന്ന് 1997 ജനുവരി 4-ന് വൈദികനായി. 40 വർഷം മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു. മലയാളം, ഇംഗ്ലീഷ്, മറാഠി, തെലുങ്ക് ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. ആദിലാബാദ് രൂപത നിലവിൽ വന്ന ശേഷം രൂപതയുടെ പ്രൊക്യുറേറ്ററായി 8 വർഷം പ്രവർത്തിച്ചു. ബിഷപ്പായി നിയമിതനായ ജോസഫ് മാതാപിതാക്കളുടെ അനുഗ്രഹം തേടി ഇരട്ടയാറ്റിലെ ഭവനത്തിലെത്തിയപ്പോഴാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഭവനിലെത്തി സ്വീകരണം നൽകിയത്.
പിതാവിനെയൊക്കെ കാണാൻ വേണ്ടിയൊക്കെ പോകുമ്പോൾ ഒത്തിരി ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി എടുത്തു പറയേണ്ട പിതാവിൻ്റെ ആ എളിമയാണ്. കാരണം നമ്മൾ വന്നപ്പോൾ തന്നെ വളരെ വളരെ എളിമയോടെ സംസാരിക്കുന്ന അദ്ദേഹം ഇന്ന് ഈ നാട്ടിൽ അല്ലെങ്കിൽ അറിയപ്പെടുന്ന രീതിയിൽ, അതിലുപരി അവരുടെ അച്ഛനും അമ്മയും, നമ്മുടെ വല്യച്ഛനെയും വല്യമ്മയൊക്കെ ഞങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന അവരാണ് ഏറ്റവും ഭാഗ്യം ചെയ്തവർ. കാരണം തൻ്റെ മക്കളെ ഓരോരുത്തരും അച്ഛന്മാരുണ്ട്, സിസ്റ്റർമാരെ, ഇതിപ്പം പിതാവ് ആയി മാറിയിരിക്കുകയാണ് ഒരു മകനും കൂടി. അപ്പം ഏറ്റവും ധന്യമായ തച്ചാപറമ്പത്ത് കുടുംബമാണ്. ഇപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഞങ്ങളുടെ കൂടെ ജോസിയേട്ടൻ, തച്ചാപറമ്പത്ത് ജോസിയേട്ടനുമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും, കാരണം തച്ചാപറമ്പത്ത് ഫാമിലി ഇന്ന് അറിയപ്പെടുന്ന ഒരു ഫാമിലി. ഇപ്പം പിതാവ് വന്നപ്പോൾ തന്നെ പറഞ്ഞു, 85 കാലഘട്ടത്തിൽ വന്ന് ഇവിടെ കുടിയേറ്റ കർഷകരായി കടന്നു വന്നതാണ് അവർ.
55.
55 കാലഘട്ടത്തിൽ. അപ്പം അന്ന് മുതലേ അവർ ചെയ്ത ഓരോ പ്രവർത്തനം ഈ നാട്ടിലൊക്കെ ആണെങ്കിലും ഒത്തിരി ഒത്തിരി ആളുകൾക്ക് സഹായവും അല്ലെങ്കിൽ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന അച്ഛനും മക്കളും എല്ലാമാണ്. അപ്പോൾ ഇന്ന് ലോകമറിയപ്പെടുന്ന അല്ലെങ്കിൽ idukki ജില്ലയിലെ ഏറ്റവും ആളുകൾക്കെല്ലാം നമുക്കെല്ലാം അഭിമാനിക്കുന്ന രീതിയിലാണ് പിതാവ് ഈ പിതാവ് പട്ടം സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്.
ഇരട്ടയാർ പഞ്ചായത്ത് ഭരണസമിതിയും വീട്ടിലെത്തി അഭിനന്ദനം അറിയിച്ചു. ഇരട്ടയാർ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ ആനന്ദ് സുനിൽകുമാർ, ജിൻസൺ വർഗീസ്, ജിഷ ഷാജി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇരട്ടയാർ പഞ്ചായത്ത് സ്വീകരണം നൽകിയത്. IDUKKIVISION NEWS, Kattappana.